കഴിഞ്ഞ ദിവസം നമ്മൾ ചർച്ച ചെയ്തിട്ടുണ്ടായിരുന്നു പ്രധാനമന്ത്രി പ്രസംഗിച്ച ഒരു വിവാദമായ പ്രസംഗത്തെക്കുറിച്ച്. ജനങ്ങളെ എങ്ങനെ ധ്രുവീകരിക്കാം, എങ്ങനെ വെറുപ്പിൻ്റെ വിദ്വേഷത്തിൻ്റെ മനോഭാവം ഉപയോഗിച്ച് വോട്ട് പിടിക്കാം എന്നാണ് പ്രധാനമന്ത്രിയുടെ പാർട്ടി ചെയ്തുകൊണ്ടിരിക്കുന്ന പരിപാടി. അതിനെ പ്രധാനമന്ത്രി നേതൃത്വം വഹിക്കുകയും ചെയ്യുന്നു. അപ്പം സുരേഷ് ഗോപി എന്ന് പറയുന്ന ഒരു വ്യക്തി, ആ മനുഷ്യന് പല സമയത്തും പല സ്വഭാവമാണ്. ഇത്തരത്തിൽ ഈ ബി ജെ പിയുടെയും അവർ പ്രതിനിധാനം ചെയ്യുന്ന പ്രത്യയ ശാസ്ത്രത്തിൻ്റെയും ഏറ്റവും വലിയ അപകടകരമായ അവസ്ഥയും ഇത് തന്നെയാണ്. പ്രത്യേകിച്ച് നമ്മളെ കേരളത്തിലെ സുരേഷ് ഗോപിയെ പോലത്തെ ആളുകൾ പലപ്പോഴും വാക്കിന് വിലയില്ലാത്തൊരു അവസ്ഥ കൂടെ അവർക്കുണ്ട്. അത് മിക്കവാറും അവരെ തന്നെ പറ്റിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സ്വഭാവം കാണിച്ചുകൊണ്ടിരിക്കുന്ന. ഇപ്പം സുരേഷ് ഗോപി തന്നെ ബീഫ് കഴിക്കുന്നതിനെ പറ്റി ഒരു കാര്യം അദ്ദേഹത്തിന് രണ്ട് രണ്ട് നിലപാടാണ്. അതൊന്ന് നമുക്ക് കാണാം.
ഞാനൊരു പൗരനെന്ന നിലയ്ക്ക് നിയമം എന്താണോ അനുശാസിക്കുന്നത് അത് ഞാൻ അനുസരിക്കും. അല്ല, അതൊന്നും എനിക്കറിയത്തില്ല. നടപ്പിലാക്കിയാൽ അനുസരിക്കും. അല്ലെങ്കിലും ഞങ്ങളാരും കഴിക്കാറില്ല. ഞങ്ങളുടെ വീട്ടിലിത് കയറ്റാറുമില്ല.
അമ്പലത്തിൽ പോയിട്ട് ആ, ഒരാഴ്ചക്ക് മുമ്പ് ആ, പഞ്ചസാര വെച്ച് തുലാഭാരം നടത്തി. അതെന്റെ ഫേഷ്യൽ പാൽസി വന്നതിന് ശേഷം വിജയ് മാധവ്, ആ, അയാളുടെ അനിയത്തി നന്ദിനി, ഏ, എല്ലാരും കൂടെ നേർന്നിട്ട് നടത്തിയ തുലാഭാരമാണ്. അന്നേരം അവിടെ ഞാൻ പൈസ അടച്ചത് തൊണ്ണൂറ്റിയേഴ് കിലോഗ്രാം പഞ്ചസാരക്കാണ്. അപ്പൊ എനിക്ക് ഭയങ്കര വിഷമമായി, അയ്യോ തൊണ്ണൂറ്റിനാലിൽ തൊണ്ണൂറ്റിയേഴില് പോയോ. നാല് ദിവസം കഴിഞ്ഞ് വീണ്ടും അവിടെ എത്തി തീർത്ഥം കൊണ്ട് തുലാഭാരം നടത്തി. അപ്പോഴും നയൻറ്റി സെവൻ തന്നെയാണ്. ഈ നയൻറ്റി ഫോറിൽ നിന്ന് നയൻറ്റി സെവനില്
പക്ഷെ തുലാഭാരത്തിന് തട്ട് കുറച്ച് താഴണമല്ലോ, അതുകൊണ്ട് കുറച്ച് കൂടുതലാവുമല്ലോ എന്തായാലും.
എന്ന് പറഞ്ഞൂടാ. അത് അവര് ചിലപ്പം സുരേഷ് ഗോപിയല്ലേ വിഷമിപ്പിക്കണ്ടെന്ന് വിചാരിച്ച് നയൻറ്റി നയൻ നയൻറ്റി സെവൻ ആയിട്ട് പറഞ്ഞതാണെങ്കിൽ. അപ്പൊ ഈ ഒരു ഗ്രോത്ത് എന്ന് പറയുന്നത് ഈ നവംബർ ഫിഫ്തിന് ഒരു ഷോയ്ക്ക് വേണ്ടി സൂറിക്കിൽ പോയിട്ട് അവിടെ ബീഫും പോർക്കും മാത്രമേ ഉള്ളൂ. പോർക്ക് തുടർന്ന് പ്രശ്നമില്ല, ബീഫ് അല്ലെങ്കിൽ പിന്നെ ആ, കുറച്ച് ഇലകളൊക്കെ കഴിക്കേണ്ടി വരും. അത് എന്റെ ടേസ്റ്റ് ബഡ്സ് ചിലപ്പോ എനിക്ക് കരണത്തെ അടി തരും എന്ന് പേടിച്ചിട്ട് ബീഫ് നാല് ദിവസം കഴിച്ചതിന്റെ ഒരു ആഡ് ഓൺ ആണ് ഇത്. എന്നെ ഇപ്പൊ വിഷമിപ്പിച്ചോണ്ടിരിക്കുക. നിങ്ങളെ ഞാൻ കളിയാക്കിയില്ല, നിങ്ങളെ ഞാൻ
ഇല്ല ഇല്ല, വഴക്ക്.
അദ്ദേഹം ബീഫ് വീട്ടിലുള്ളവർ ആരും കഴിക്കില്ല, വീട്ടിൽ ബീഫ് കയറ്റില്ല, ഇത്തരത്തിലുള്ളൊരു പ്രസ്താവന നടത്തുമ്പോഴേ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ മുൻപ് ഒക്കെ അദ്ദേഹത്തിൻ്റെ സ്റ്റേറ്റ്മെൻറ്റ് എന്തായിരുന്നു എന്ന് വെച്ചാൽ, ഒരു നമ്മളെന്താ പറയുക, ഒരു ആട്ടിൻ തോലണിഞ്ഞ മനുഷ്യനാണ് അദ്ദേഹം. അങ്ങനെയാണ് അദ്ദേഹത്തെ പറയാൻ കഴിയുള്ളൂ. എന്തായാലും അദ്ദേഹം ഇതാണ് അദ്ദേഹത്തിൻ്റെ സ്വഭാവം. ഇപ്പോഴേ അപ്പ കാണുന്നവരെ അപ്പ എന്ന് വിളിക്കുകയും ഇപ്പ കാണുന്നവരെ ഈപ്പ എന്ന് വിളിക്കുകയും ചെയ്യും. വളരെ വിവാദമായിട്ടുള്ള പ്രസ്താവനയുമായിട്ട് പ്രധാനമന്ത്രി വന്നിട്ടുണ്ടായിരുന്നു. ഞാൻ അതിനെക്കുറിച്ച് മുൻപ് വീഡിയോസിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ വീഡിയോസ് കാണാത്തവർ ഞാനിതിൻ്റെ ഡിസ്ക്രിപ്ഷനിൽ ആ വീഡിയോസ് ഇടുന്നുണ്ട്, എന്തായിരുന്നു വിവാദം എന്നൊക്കെ. പക്ഷേ ഇതിനെയും അനുകൂലിച്ചുകൊണ്ടാണ് നമ്മളെ കേരളത്തിലെ ഇത്രയും പ്രബുദ്ധമായ കേരളത്തിലെ ബി ജെ പിയുടെ മുരളീധരനെ പോലത്തെ ആളുകൾ അവരെന്താണ് പ്രധാനമന്ത്രി പറഞ്ഞ ആ പ്രസ്താവനയെ എന്താണ് അവർ എങ്ങനെയാണ് എടുക്കുന്നത്, മുഖവിലക്ക് എടുക്കുന്നത് നോക്കാം. കാരണം ഞാൻ മുൻപ് പറഞ്ഞു, വെറുപ്പിൻ്റെ എങ്ങനെയൊക്കെ വെറുപ്പിൻ്റെ രാഷ്ട്രീയം പക ചെയ്യാൻ കഴിയുമോ അതാണ് അവരുടെ വിജയം എന്ന് മാത്രം ചിന്തിക്കുന്നവരാണ് അവർ. അതുതന്നെയായിരുന്നു അഡോൾഫ് ഹിറ്റ്ലറൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നത്. ഹിറ്റ്ലറും ഏറ്റവും കൂടുതൽ വെറുപ്പിൻ്റെ, വിദ്വേഷത്തിൻ്റെ, പകയുടെയും ഇത് മാത്രമായിരുന്നു പകർത്തിയിരുന്നത്.
നമ്മുടെ മോദി ആ, പ്രധാനമന്ത്രിക്കെതിരെ ഇത്തരത്തിലൊരു മുസ്ലിം വിരുദ്ധ പരാമർശം നടത്തി എന്നൊക്കെ പറഞ്ഞിട്ടൊരു ആരോപണമുണ്ട്. എന്താണ് അതിനോട് പറയാനുള്ളത്?
പിന്നെ ഏതായാലും എന്താണ് മുരളീധരൻ പറഞ്ഞിരുന്നത് പറഞ്ഞ് എന്ന് നോക്കാം ആ ഒരു ചോദ്യത്തിന്.
അതിലൊന്നും ഒരർത്ഥമില്ല. നരേന്ദ്രമോദി കഴിഞ്ഞ പത്ത് വർഷമായിട്ട് പ്രധാനമന്ത്രിയായിട്ട് ഇരിക്കുന്ന ആളാണ്. അദ്ദേഹം ഈ രാജ്യത്തെ കോടിക്കണക്കിന് ആളുകൾക്ക് വീട് നൽകി, കോടിക്കണക്കിന് ആളുകൾക്ക് ശുദ്ധജല വിതരണത്തിന് വേണ്ടിയിട്ടുള്ള സംവിധാനം ശുദ്ധജലം നൽകി, കോടിക്കണക്കിന് ആളുകൾക്ക് സൗജന്യ പാചകവാത കണക്ഷൻ നടത്തി. ഒരു മതപരമായിട്ടുള്ള വിവേചനവും അദ്ദേഹം കാണിച്ചില്ലല്ലോ. അപ്പോൾ ഒരു പരാമർശം നടത്തി എന്നൊക്കെ പറയുന്നത് എന്ത് പശ്ചാത്തലത്തിൽ എന്ത് പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിലാണെന്ന് എനിക്കറിയില്ല.
എന്തു തന്നെയായാലും ഇവരിൽ നിന്നും ഇത് ഇത് തന്നെ ഇത്രയൊക്കെ നമ്മൾ പ്രതീക്ഷിക്കാവൂ. ഈ ഒരു വിവാദ പ്രസംഗത്തിനെതിരെ പ്രധാനമന്ത്രിക്കെതിരിൽ എലക്ഷൻ കമ്മീഷന് നോട്ടീസ് അയച്ചു ഒരുപാട് ജനാധിപത്യ വിശ്വാസികൾ. അതിനെ എലക്ഷൻ കമ്മീഷന് എന്തായിരുന്നു പറഞ്ഞത് നമ്മൾ കേൾക്കണം.
മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, രാജസ്ഥാൻ പ്രസംഗത്തിൽ ഇപ്പോൾ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നടപടികളിലേക്ക് കടന്നിരിക്കുന്നുവെന്നാണ് മനസ്സിലാക്കുന്നത്. പ്രസംഗത്തിനെതിരായ പരാതി പരിശോധിക്കുന്നതായി തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പറയുന്നു. തിങ്കളാഴ്ച ഈ വിഷയത്തിൽ പ്രതികരിക്കാൻ തയ്യാറായിരുന്നില്ല. We decline our comment എന്നാണ് ഇലക്ഷൻ കമ്മീഷൻ പറഞ്ഞിരുന്നത്. അതിനെതിരെ വ്യാപകമായ പ്രതിഷേധമാണ് ഇന്ത്യ മുന്നണിയുടെ ഭാഗത്തു നിന്നുണ്ടായിരിക്കുന്നത്. വിഷയത്തിൽ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിനൊപ്പം പ്രതിഷേധവും തുടരാനാണ് കോൺഗ്രസിന്റെ തീരുമാനം. ശരത് കെ ശശി നമുക്കൊപ്പം.
ഇത്രയൊക്കെ വിവാദ പ്രസംഗങ്ങൾ നടത്തിയിട്ടും എലക്ഷൻ കമ്മീഷന് പരാതി കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇത്രയും നേരമായിട്ടും അതിനൊരു മറുപടി വന്നിട്ടില്ല. കാരണം എലക്ഷൻ കമ്മീഷനിൽ നിന്നും നമുക്ക് ഇത്രയൊക്കെ പ്രതീക്ഷിക്കാൻ കഴിയുള്ളൂ. കാരണം ഈ ഫാസിസ്റ്റ് ഭരണകൂടത്തിൻ്റെ നിലനിർത്തിയ ഏൽപ്പിച്ച ഒരു അവർക്ക് വേണ്ടി കുഴലൂത്ത് നടത്തുന്ന ഒരു മനുഷ്യരാണ്, ആളുകളാണ് ഈ എലക്ഷനും കമ്മീഷനും. അത്രയേ നമുക്ക് വിശ്വസിക്കാൻ കഴിയൂ. കാരണം ഇത്രയൊക്കെ സംഭവിച്ചിട്ടും ഈ ഒരു കാര്യത്തിന് വളരെ പെട്ടെന്ന് നടപടിയെടുക്കേണ്ട ഒരു വിഷയമാണ്. വളരെ എത്രമാത്രം അപകടകരമാണ് പ്രധാനമന്ത്രിയുടെ ആ വാക്കുകൾ എന്ന് നമുക്ക് അതിൻ്റെ വകുപ്പും കാര്യങ്ങളൊക്കെ എന്താണെന്ന് നമുക്ക് നോക്കാം.
ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒന്നിലെ ജനപ്രാതിനിധ്യ നിയമത്തിന്റെ എട്ടാമത്തെ സെക്ഷൻ പ്രകാരം ആറു വർഷത്തേക്ക് നരേന്ദ്രമോദിയുടെ സ്ഥാനാർത്ഥിത്വത്തെ വിലക്കാനും ജനപ്രാതിനിധ്യ നിയമത്തിലെ പതിനൊന്നാം സെക്ഷൻ പ്രകാരം ആറു വർഷത്തേക്ക് വോട്ടവകാശം പോലും നിഷേധിക്കാനും പറ്റുന്ന സാഹചര്യത്തിലുള്ള ഇലക്ഷനുമായി ബന്ധപ്പെട്ട കറപ്റ്റ് പ്രാക്ടീസസ് ആണ് യഥാർത്ഥത്തിൽ നരേന്ദ്രമോദി നടത്തിയിരിക്കുന്നത് എന്നാണ് എനിക്ക് ആദ്യമേ പറയാനുള്ളത്. പക്ഷേ ഇത് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പരിഗണനയ്ക്കെടുക്കുമോ എന്നതാണ് പ്രധാനപ്പെട്ട വിഷയം. അവിടെയാണ് നമ്മുടെ ചോദ്യം പ്രസക്തമാകുന്നത്. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഒരു നോക്കുകുത്തിയായി മാറുന്നുണ്ടോ? തീർച്ചയായും ഈ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ രൂപീകരിക്കുന്ന ഘട്ടം മുതൽ തന്നെ ഈ ആശങ്ക നമ്മൾ ഉയർത്തിയിരുന്നതാണ്. അരുൺ ഗോവിൽ വളരെ പെട്ടെന്ന് രാജിവെക്കുന്നതും അരുൺ ഗോവിൽ രാജിവെച്ചതിനെ തുടർന്ന് അശോക് ലവാസയ്ക്ക് പിന്നാലെ ഒരു അഭിപ്രായ വ്യത്യാസം രാജീവ് കുമാറുമായിട്ട് മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണറുമായിട്ടുണ്ട് എന്ന് പുറത്ത് വാർത്തകൾ വന്നിരുന്നതാണ്. അത് നിഷേധിച്ചിട്ടില്ല അരുൺ ഗോവിൽ എന്നുള്ളതും യാഥാർത്ഥ്യമാണ്. അതിനുശേഷമാണ് മാറ്റിയ ഒരു സെലക്ഷൻ കമ്മിറ്റി പ്രകാരം ചീഫ് ജസ്റ്റിസിനെ ഒഴിവാക്കിക്കൊണ്ട് പ്രധാനമന്ത്രിക്കും പ്രധാനമന്ത്രിക്ക് താല്പര്യമുള്ള ഒരു ക്യാബിനറ്റ് മന്ത്രിയുടെയും ഭൂരിപക്ഷ പിന്തുണയോടുകൂടി ഒരു തെരഞ്ഞെടുപ്പ് കമ്മീഷനെ സൃഷ്ടിച്ചിരിക്കുന്നത്. ആ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇന്ത്യൻ ഭരണഘടനയുടെ ആർട്ടിക്കിൾ മുന്നൂറ്റി ഇരുപത്തിനാല് പ്രകാരം നിർഭയമായി സ്വതന്ത്രമായി തെരഞ്ഞെടുപ്പ് പരിപാടി നടത്തേണ്ട ഒരു ഏജൻസിയാണ്. ആ തെരഞ്ഞെടുപ്പ് കമ്മീഷനാണ് രാജ്യത്ത് വളരെ വ്യക്തമായ രീതിയിൽ നഗ്നമായ മോഡൽ കോഡ് ഓഫ് കണ്ടക്ടിന്റെ പെരുമാറ്റച്ചട്ടത്തിന്റെ ലംഘനം നടന്നിട്ടും വി ഡിക്ലൈൻ കമന്റ് എന്നൊരു സ്റ്റേറ്റ്മെന്റാണ് ഇന്നലെ പുറത്തു വന്നിരിക്കുന്നത്. എന്ന് പറഞ്ഞാൽ ഈ വിഷയത്തെക്കുറിച്ച് ഞങ്ങൾ അഭിപ്രായം പറയുന്നതിന് ഇപ്പോൾ തയ്യാറല്ല എന്നാണ്. ഇതേതെങ്കിലും ഒരു കോർപ്പറേറ്റ് ഓഫീസിനെ കുറിച്ച്, ആ കോർപ്പറേറ്റ് ഓഫീസിന്റെ നയത്തെക്കുറിച്ച്, അവിടുത്തെ ഒരു ഉദ്യോഗസ്ഥനെ കുറിച്ച് നമ്മളൊരു സ്വകാര്യ സ്ഥാപനത്തോട് ചോദിച്ച ചോദ്യമല്ല. ഇന്ത്യൻ ഭരണഘടനയുടെ ആർട്ടിക്കിൾ മുന്നൂറ്റി ഇരുപത്തിനാല് പ്രകാരം ഇന്ത്യയിലെ തിരഞ്ഞെടുപ്പ് നടത്താൻ ചുമതലയുള്ള അധികാരങ്ങളുള്ള ഒരു കമ്മീഷനോട് മോഡൽ കോഡ് ഓഫ് കണ്ടക്ട് പ്രധാനമന്ത്രി തന്നെ ലംഘിച്ചിരിക്കുന്നു എന്നതിനെക്കുറിച്ചുള്ള അഭിപ്രായം വരുമ്പോൾ അതിനോടുള്ള പ്രതികരണം ആരായുമ്പോൾ കിട്ടുന്നതാണ്. ഈ പ്രതികരണത്തിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാം ഒരു നോക്കുകുത്തിയായി പരിണമിച്ചു കൊണ്ടിരിക്കുന്നു. ഇനി ഞാൻ എങ്ങനെയാണ് ഈ മോഡൽ കോഡ് ഓഫ് കണ്ടക്റ്റും ഒപ്പം റെപ്രസെന്റേഷൻ ഓഫ് പീപ്പിൾസ് ആക്ടിന്റെ വിവിധ വകുപ്പുകളും ഇന്ത്യൻ പീനൽ കോഡിന്റെ സെക്ഷൻ വൺ ഫിഫ്റ്റി ത്രീയും ഈ നരേന്ദ്രമോദിയുടെ പ്രസ്താവനയും ഒപ്പം യോഗി ആദിത്യനാഥിന്റെയും അമിത്ഷായുടെയും അരുൺ ഗോവിലിന്റെയും ഒക്കെ ഈ തെരഞ്ഞെടുപ്പ് പ്രചരണം ലംഘിച്ചിരിക്കുന്നത് എന്ന് വളരെ പെട്ടെന്ന് നമുക്കൊന്ന് പരിശോധിച്ചു വരാം. നേരത്തെ ഇവിടെ സൂചിപ്പിച്ചതുപോലെ മോഡൽ കോഡ് ഓഫ് കണ്ടക്ടിന്റെ ആദ്യത്തെ മൂന്ന് ഭാഗങ്ങളിലൂടെ നഗ്നമായ ലംഘനം ഇവിടെ നടന്നിട്ടുണ്ട്. ആദ്യത്തെ ഭാഗം എന്താണ്? സമുദായങ്ങൾ തമ്മിൽ നിലവിലുള്ളതോ കഴിഞ്ഞുപോയോ ആയിട്ടുള്ള വിഷയങ്ങളെ ചൊല്ലിയുള്ള ഏതെങ്കിലും തരത്തിലുള്ള വൈരം വർദ്ധിപ്പിക്കുന്ന തരത്തിലുള്ള സ്റ്റേറ്റ്മെന്റ് നടത്താതിരിക്കുക. ഇവിടെ സംഭവിച്ചിരിക്കുന്നത് മുസ്ലിം വിഭാഗങ്ങൾ ഈ നിലവിലുള്ള ഹിന്ദു കമ്മ്യൂണിറ്റിയിൽ നിന്ന്, നിങ്ങളുടെ കൈകളിൽ നിന്ന്, അമ്മ പെങ്ങന്മാരിൽ നിന്ന് താലിച്ചരടക്കം അവരിലേക്ക് കോൺഗ്രസ് പാർട്ടി അധികാരത്തിൽ വന്നാൽ എടുത്തുകൊണ്ടു പോകും എന്ന് പറയുന്നത് വഴി രണ്ടു വിഭാഗങ്ങൾ തമ്മിലുള്ള മതസ്പർദ്ധ, സാമുദായിക വൈരം വളർത്തുന്നതിന് സഹായിച്ചിരിക്കുന്നു. വളരെ എവിഡന്റ് ആണ്. രണ്ടാമത്തെ പ്രധാനപ്പെട്ട ഭാഗമനുസരിച്ച് ഒരു പാർട്ടിയെ നിങ്ങൾ തിരഞ്ഞെടുപ്പ് കാലത്ത് വിമർശിക്കുമ്പോൾ ആ പാർട്ടിയുടെ നയങ്ങളെക്കുറിച്ചോ പാർട്ടി എടുത്തിരിക്കുന്ന നിലപാടുകളെക്കുറിച്ചോ അൺവേരിഫൈഡ് ആയിട്ടോ വക്രീകരിച്ചോ നിങ്ങൾക്ക് പ്രസ്താവന നടത്താൻ കഴിയില്ല. ഇവിടെ നോക്കൂ, എന്താണ് തിരഞ്ഞെടുപ്പിന്റെ മാനിഫെസ്റ്റോയിൽ പറഞ്ഞിരിക്കുന്നത്? ജാതി സെൻസസിനോടൊപ്പം തന്നെ സാമ്പത്തികമായിട്ടുള്ളൊരു സർവേ നടത്തും, ഫിനാൻഷ്യൽ ആൻഡ് ഇൻസ്റ്റിറ്റ്യൂഷണൽ സർവേ നടത്തി നീതിയുക്തമായ രീതിയിൽ രാജ്യത്തിന്റെ വിഭവങ്ങൾ വിതരണം ചെയ്യുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഇതിനെയാണ് വക്രീകരിച്ച് താലിമാലയും സ്വർണവും അടക്കമുള്ള കാര്യങ്ങളുടെ സ്റ്റോക്ക് എടുത്ത് അവ ഈ പറയുന്ന മുസ്ലിം കമ്മ്യൂണിറ്റിക്ക് വേണ്ടിയിട്ട് കൊടുക്കുമെന്നും നിങ്ങൾക്കത് നഷ്ടപ്പെടുമെന്ന രീതിയിൽ വക്രീകരിച്ചിരിക്കുന്നത്. അപ്പോൾ മോഡൽ കോഡ് ഓഫ് കണ്ടക്റ്റിലെ രണ്ടു ഭാഗങ്ങളും ലംഘിക്കപ്പെട്ടു. മൂന്നാമത്തെ ഭാഗം എന്താണ്? ജാതിയുടെയോ മതത്തിന്റെയോ സമുദായത്തിന്റെയോ പേരിൽ നിങ്ങൾ വോട്ടഭ്യർത്ഥിക്കാൻ പാടില്ല എന്നുള്ളതാണ്. നോക്കൂ, ഇക്കഴിഞ്ഞ കുറേ ദിവസങ്ങളിലായി നമ്മൾ കണ്ടുവരുന്നതും അത് തന്നെയാണ്. നരേന്ദ്രമോദി രാമനവമി ദിനത്തിൽ ഫ്ലാഷ് പോയിന്റുകൾ അടിച്ചുകൊണ്ട് എന്താണ് വോട്ടർമാരോട് പറയുന്നത്? രാംലല്ലയിൽ എങ്ങനെയാണോ സൂര്യതിലക്ക് വരുന്നത് പോലെ നിങ്ങളതിന് അനുകൂലമായ രീതിയിൽ നിങ്ങളുടെ ഫ്ലാഷ് ലൈറ്റുകൾ പ്രകാശിപ്പിച്ചുകൊണ്ട് ജയ് ശ്രീറാം വിളിച്ചുകൊണ്ടാണ് പ്രചരണം നടത്തുന്നത്. ഒരു തെരഞ്ഞെടുപ്പിന്റെ പ്രചരണ വേളയിൽ ഏതെങ്കിലും മതത്തിന്റെയോ ഏതെങ്കിലും ദൈവത്തിന്റെയോ ചിഹ്നങ്ങളോ റെഫറൻസോ ഉപയോഗിച്ചുകൊണ്ട് വോട്ട് തേടുന്നത് റെപ്രസെന്റേഷൻ ഓഫ് പീപ്പിൾസ് ആക്ടിന്റെ one twenty three three A പ്രകാരം അതൊരു കറപ്റ്റ് പ്രാക്ടീസസിന്റെ പരിധിയിൽപ്പെടുന്ന കാര്യമാണ്. അപ്പോൾ ജയ് ശ്രീറാം വിളിച്ചുകൊണ്ട് രാംലല്ലയുടെ വിഗ്രഹം രാംലല്ലയ്ക്ക് വേണ്ടി നിങ്ങൾ ഫ്ലാഷ് ലൈറ്റുകൾ ഫ്ലാഷ് മോബുകൾ ഫ്ലാഷ് ലൈറ്റുകൾ കത്തിച്ച് നിങ്ങൾ പ്രചരണത്തിൽ പങ്കാളികളാകാൻ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി പറയുന്നു. അമിത്ഷാ പറയുന്നത് എന്താണ്? രാംലല്ലയുടെ തന്നെ ഒരു പെയിന്റിംഗ് ആണ് തെരഞ്ഞെടുപ്പിന്റെ പ്രചരണത്തിന്റെ വേളയിൽ ഉത്തർപ്രദേശിൽ എടുത്ത് കാട്ടുന്നത്. തീർന്നില്ല, ബി ജെ പിയുടെ ഒഫീഷ്യൽ ഹാൻഡിലുണ്ട്. നിങ്ങളുടെ ഒരു വോട്ട് വളരെ നിർണായകമാണ്. ഈ രാമനവമി ദിനത്തിൽ രാംലല്ലയുടെ ചിത്രവും വിഗ്രഹവും പ്രദർശിപ്പിച്ചുകൊണ്ടാണ് ബി ജെ പി എന്ന ദേശീയ പാർട്ടി തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചു കഴിഞ്ഞതിനു ശേഷം അവരുടെ ഒഫീഷ്യൽ ട്വിറ്റർ ഹാൻഡിലുകളിൽ പ്രചരിപ്പിക്കുന്ന ചിത്രമാണ്. നോക്കൂ, എന്താണ് യോഗി ആദിത്യനാഥ് പറയുന്നത്? യോഗി ആദിത്യനാഥ് അരുൺ ഗോവിലിനെ ചൂണ്ടിക്കാട്ടിയിട്ട് പറയുന്നു, ഇതാ യഥാർത്ഥ രാമൻ തന്നെ വന്നിരിക്കുന്നു നിങ്ങളുടെ മുന്നിൽ വോട്ടഭ്യർത്ഥിക്കാനെന്നാണ്. അപ്പോൾ ഇത് ഏതെങ്കിലും ഒരു സമുദായത്തിന്റെയോ മതത്തിന്റെയോ പേരിൽ വോട്ട് തേടുന്നത് റെപ്രസെന്റേഷൻ ഓഫ് പീപ്പിൾസ് ആക്ടിന്റെ വൺ ട്വന്റി ത്രീ ത്രീ പ്രകാരം ലംഘനമാണെന്നിരിക്കെ അതറിയാമായിരുന്നിട്ടും നിരന്തരം ഈ കൃത്യത്തിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുകയാണ് രാജ്യത്തിലെ അധികാരത്തിലുള്ള കക്ഷി. ആ അധികാരത്തിലുള്ള കക്ഷിയോടൊരു വാക്ക് ചോദിക്കാൻ, ഒരു താക്കീത് നൽകാൻ എന്തുകൊണ്ടാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷന് കഴിയാതെ പോകുന്നത് എന്നതാണ് നമ്മളെ ഞെട്ടിപ്പിക്കുന്നത്. ഇന്ത്യൻ പീനൽ കോഡിന്റെ വൺ ഫിഫ്റ്റി ത്രീ പ്രകാരം ഹേറ്റ് സ്പീച്ചിന്റെ കൃത്യമായ മാനദണ്ഡങ്ങളുണ്ട് ഇവിടെ നരേന്ദ്രമോദി നടത്തിയ രാജസ്ഥാനിൽ നടത്തിയ പ്രസംഗത്തിലും അതിനുശേഷം നടത്തിയ പ്രസംഗത്തിലും. അപ്പോൾ റെപ്രസെന്റേഷൻ ഓഫ് പീപ്പിൾസ് ആക്ട് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒന്നിലെ section one twenty three three ലംഘിച്ചിരിക്കുന്നു, one twenty three three A ലംഘിച്ചിരിക്കുന്നു. ഒപ്പം ഇന്ത്യൻ പീനൽ കോഡിന്റെ വൺ ഫിഫ്റ്റി ത്രീയുടെ ലംഘനമാണ്. ഒപ്പം തന്നെ മോഡൽ കോഡ് ഓഫ് കണ്ടക്ടിലെ ജനറൽ കണ്ടക്ടിലെ ആദ്യത്തെ മൂന്ന് സെക്ഷനുകളും ഇവിടെ ലംഘിച്ചിരിക്കുന്നു.
ഇത്രയ്ക്ക് അപകടകരമായ ഒരു കാര്യമാണ്. ഇതിനൊക്കെ എത്രയോ പെട്ടെന്ന് എടുക്കേണ്ട തീരുമാനങ്ങളാണിത്.
ഈ രാജ്യത്ത് ഈ രാജ്യത്ത് നമ്മുടെ രാജ്യം ഭരിക്കുന്ന പ്രധാനമന്ത്രി നമ്മുടെ എല്ലാവരുടെയും പ്രധാനമന്ത്രിയാണ്. ഒരു പ്രത്യേക പാർട്ടിയുടെ പ്രധാനമന്ത്രിയല്ല ആയി മാറേണ്ടത്. ഒരു രാജ്യം ഭരിക്കുന്ന പ്രധാനമന്ത്രിക്ക് അദ്ദേഹം പത്തു വർഷം ഭരണം നടത്തിയതിന് ശേഷം എന്തെല്ലാം വിലയിരുത്തലുകൾ ജനങ്ങളോട് നടത്തണം, എന്തെല്ലാം കാര്യങ്ങൾ ഇവിടുത്തെ പാവപ്പെട്ടവരുടെ അവസ്ഥ, സ്ത്രീകളുടെ, കുട്ടികളുടെ, യുവാക്കളുടെ ഒരു പ്രധാനമന്ത്രി ചെയ്യേണ്ട കാര്യമാണോ ഇത്? ഈ ഒരു ഫാസിസ്റ്റ് ഭരണകൂടത്തിൽ നിന്ന് നമുക്ക് ഇത്രയൊക്കെ പ്രതീക്ഷിക്കാനാവൂ. പക്ഷേ നമുക്കൊന്ന് ചെയ്യാനാവൂ. എന്തെന്നല്ലേ, വരാൻ പോകുന്ന ഒരു എലക്ഷനിൽ നമ്മൾ ഈ ഫാസിസ്റ്റ് ഭരണകൂടത്തെ നാം താഴെ ഇറക്കണം. അത് നമ്മൾ ഓരോരോ ജനാധിപത്യ വിശ്വാസികളും ചിന്തിച്ചാൽ മാത്രമേ അത് നടക്കൂ. നാം ഒരിക്കലും ഒരു പാർട്ടി, ഞാൻ ഈ പാർട്ടി, ഞാൻ ആ പാർട്ടി എന്ന് ചിന്തിക്കുന്നതിലുപരി ഒരു ജനാധിപത്യത്തിൻ്റെ ലെവലിൽ നിന്നുകൊണ്ട് നമ്മൾ നിൽക്കണം. ഈ ഫാസിസത്തെ നമുക്ക് എങ്ങനെ താഴെ ഇറക്കാം? നമ്മളെ ഫണ്ടമെൻ്റൽ ഡ്യൂട്ടീസിനും റൈറ്റ്സിനും അഗെയിൻസ്റ്റ് ആയിട്ടാണ് ഈ ഫാസിസം നടമാടിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പം ഈ പ്രത്യേക സാഹചര്യത്തിൽ ഒരിക്കലും കോൺഗ്രസ് ആണെങ്കിലും എൽ ഡി എഫ് ആണെങ്കിലും യു യു ഡി എഫ് ആണെങ്കിലും അതുപോലത്തെ ഏത് സംഘടന, ഏത് രാഷ്ട്രീയ പാർട്ടികളാണെങ്കിലും ഒറ്റക്കെട്ടായി നിലനിൽക്കുകയാണ് വേണ്ടത്. പ്രത്യേകിച്ച് ഇപ്പോൾ കോൺഗ്രസ് ഒന്നും ഈ ഒരു സാഹചര്യത്തിൽ ഏറ്റവും ശക്തമായി നിലനിൽക്കുകയാണ് വേണ്ടത്. ചെറിയ ചെറിയ കാര്യങ്ങളിൽ നമ്മൾ അഭിപ്രായ ഭിന്നതകളുണ്ടായിരിക്കാം, അതിനെ വലിയ വിഷയങ്ങളായി കാണിക്കരുത്. അതേപോലെ തന്നെ ലീഗാണെങ്കിലും ലീഗും കോൺഗ്രസ് ആണെങ്കിലും എൽ ഡി എഫ് ആണെങ്കിലും ഏതൊക്കെ സംഘടനകളാണെങ്കിലും നമ്മൾ ഒറ്റക്കെട്ടായി നമ്മളെ എതിർക്കുന്ന ശക്തികളോട് നമ്മൾ ഒന്നിച്ച് നിൽക്കുകയാണ് വേണ്ടത്. അതേസമയം നമ്മൾ എലക്ഷൻ ദിവസം വോട്ടിംഗ് മെഷീനിൽ പോയിട്ട് ഇ വി എമ്മിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ വി വി പാറ്റിൽ നിന്നും ഒരു സ്ലിപ്പ് വരും. ആ സ്ലിപ്പ് വന്നിട്ടുണ്ടോ എന്നുള്ളത് വാല്യൂ ചെയ്യൽ നമ്മൾ ഓരോരുത്തരുടെയും കടമയാണ്. ഇപ്പോൾ ഇലക്ഷൻ കമ്മീഷനിൽ മറ്റൊരു ചർച്ച നടന്നുകൊണ്ടിരിക്കുന്നത് ഇ വി എമ്മിൽ വി വി പാറ്റിൽ വരുന്ന സ്ലിപ്പ് നമ്മൾ ഓരോരുത്തരുടെയും കൈകളിൽ സുരക്ഷിതമായിട്ട് ഒരു പ്രൂഫായിട്ട് കാണിക്കുന്നതിന് വേണ്ടിയിട്ട് അത്തരത്തിലൊരു സിസ്റ്റമാറ്റിക് കൂടെ ഉണ്ടെങ്കിൽ നമുക്ക് ഈ ഇ വി എമ്മിന് കുറച്ചുകൂടെ സ്വീകാര്യതയും കുറച്ചുകൂടെ ഈ ഒരു നമ്മൾ ചെയ്യുന്ന വോട്ടിൻ്റെ സുരക്ഷിതത്വത്തെക്കുറിച്ചും നമുക്കൊരു കൂടെ ഒരുപാട് നമുക്ക് സമാധാനപ്പെടാൻ കഴിയും. മാത്രമല്ല ഇത്തരത്തിൽ എല്ലാവരും അവനവൻ്റെ സ്ലിപ്പുകൾ, അങ്ങനെ ഒരു ഒരു കാര്യം ഇലക്ഷൻ കമ്മീഷൻ നടപടി എടുക്കുകയാണെങ്കിൽ എല്ലാവരും ആ സ്ലിപ്പുകൾ വളരെ സുരക്ഷിതമായി കൈകളിൽ സൂക്ഷിക്കണം. അത് നാളേക്ക് നമുക്ക് നമ്മളെ ചോദ്യചിഹ്നമാണ്. പക്ഷേ ഇവിടെ ഇപ്പം നമ്മളെ ഈ മുരളീധരനോട് ഇതേപോലെ ചോദിക്കുന്നുണ്ട്, ഈ ഇലക്ഷൻ്റെ സമയത്തൊക്കെ എങ്ങനെയാണ് കാര്യങ്ങളെന്ന്. അപ്പോൾ അദ്ദേഹം പറയുന്നുണ്ട് പണം കൊടുത്തുകൊണ്ടാണ് ഇവിടേക്ക് വോട്ട് പിടിക്കുന്നത്, അത്തരത്തിലാണെന്നാണ് അത് അദ്ദേഹം പറയുന്നത്. ക്ലാരിറ്റി നമുക്ക് ഒന്ന് കാണാം.
കാരണം രണ്ട് കൂട്ടരും സി പി എമ്മും കോൺഗ്രസും പണവും മദ്യവും ഉപയോഗിച്ചുകൊണ്ട് വോട്ടർമാരെ സ്വാധീനിക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമം നടത്തുന്നുണ്ട്. വോട്ടർമാരും ജാഗരൂകരായിരിക്കണം. കാരണം കേരളത്തിൻ്റെ സംസ്കാരത്തിന് വിരുദ്ധമാണ് പണം വാങ്ങി വോട്ട് ചെയ്യുക.
മുരളീധരനെ ഇത് ഇത്രമാത്രം പറയാൻ എങ്ങനെ കഴിയുന്നു? ഉത്തരേന്ത്യൻ ഗ്രാമങ്ങളിൽ എടുത്തു നോക്കിയാൽ വെറും അഞ്ഞൂറ് രൂപയ്ക്കു വേണ്ടിയിട്ടും ചായക്കും ബീഡിക്കും വേണ്ടിയിട്ടൊക്കെ വോട്ട് ചെയ്യിപ്പിക്കുന്ന ഒരുപാട് ഇ വി എം മെഷീനുകളിൽ തട്ടിപ്പൊക്കെ നടത്തിയിട്ട് അങ്ങനെയൊക്കെ അധികാരത്തിൽ കയറി ഇരിക്കുന്ന ഇവർക്ക് ഇതൊക്കെ പറയാൻ എന്ത് ക്വാളിറ്റിയാണുള്ളത് എന്നും കൂടെ നമ്മൾ ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. ഏതായാലും ഓരോ ജനാധിപത്യ വിശ്വാസിയും ആഗ്രഹിക്കുകയാണ് നമ്മുടെ ഈ വെറുപ്പിൻ്റെ പ്രത്യയശാസ്ത്രത്തിൻ്റെ ഈ ഭരണകൂടം ഒന്ന് താഴെ ഇറക്കിയിരുന്ന് ഇറങ്ങിയിരുന്നെങ്കിൽ എന്ന്. ഏതായാലും ജനാധിപത്യ വിശ്വാസികൾ ഓരോരുത്തരും നമ്മുടെ ജനാധിപത്യ മൂല്യങ്ങളെ ഒരിക്കലും കൈവിട്ടു പോവരുത്. പലരും പല നമ്മളെ ഭരിച്ചുകൊണ്ടിരിക്കുന്നവരും നമുക്ക് മാതൃകയാകേണ്ടവരും പല ഏറ്റവും മോശം രൂപം കാണിക്കുമ്പോഴും നാം നമ്മുടെ ജനാധിപത്യ മൂല്യങ്ങളെ ഒരു ഇന്ത്യൻ പൗരൻ എന്നുള്ള നിലക്ക് മുറുകെ പിടിക്കുക. നാം ഛിന്ന ഭിന്നമാവാതിരിക്കുക. ചെറിയ പാർട്ടികൾ പലരും ഛിന്ന ഭിന്നമാക്കാൻ വേണ്ടി പല കളികളും ഫാസിസ്റ്റ് ഭരണകൂടം ഫാസിസവും പലതും കളിക്കും. നാം ഒന്നിച്ചു നിൽക്കണം. എന്തുകൊണ്ടെന്ന് വെച്ചാൽ നമ്മുടെ ഇന്ത്യൻ സ്വാതന്ത്ര്യ സമര കാലഘട്ടത്തിൽ ബ്രിട്ടീഷുകാർ ചെയ്ത പണിയും ഇതുതന്നെയായിരുന്നു. എങ്ങനെ ഹിന്ദുവിനെയും മുസ്ലിമിനെയും ജാതീയതയും എങ്ങനെ പരസ്പരം ഭിന്നിപ്പിക്കാം എന്ന് മാത്രമായിരുന്നു. ആ ഒരു ഭിന്നിപ്പിൻ്റെ മുഖം ഇന്ന് പല ചെറിയ ചെറിയ ഇടങ്ങളിലും ഇപ്പോൾ സമസ്തയും അതുപോലെ ലീഗും തമ്മിലുള്ള വിഷയങ്ങളിലും അതേപോലെ കോൺഗ്രസ്സിലും അതേപോലെ എൽ ഡി എഫിലും പല പാർട്ടികളിലും ചെറുതായിട്ട് നമ്മൾ ചിലയിടങ്ങളിൽ അത് പുറത്തേക്ക് വരുന്നുണ്ട്, ചിലയിടങ്ങളിൽ അത് അകത്ത് നിൽക്കുന്നുണ്ട്. നാം അതിനെ നമ്മൾ വളരെ നമ്മളുടെ ഏറ്റവും വലിയ ശത്രു ഫാസിസമാണ് എന്ന് ചിന്തിച്ചുകൊണ്ട് ഇതിനെ ഒറ്റക്കെട്ടായി നേരിടാൻ ശ്രമിക്കുക. ഇതാണ് എനിക്ക് ഈ അവസരത്തിൽ പറയാനുള്ളത്. അപ്പോൾ പുതിയ മറ്റൊരു വീഡിയോ വീണ്ടും കാണാം.